നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അതിനൊത്ത റിസൾട്ട് വരാത്തൊരവസ്ഥ പല ആൾക്കാർക്കും അതുണ്ട്. നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് ഇല്ലാത്ത ഒരവസ്ഥ ഒത്തിരി ആൾക്കാർക്ക് കാണാറുണ്ട്. അപ്പം അതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ബേസിക് Fengshui അനുസരിച്ച് നമ്മുടെ വീട്ടിൽ ഏത് സ്ഥലം ഏത് സാധനം അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മളതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ടിപ്സാണ് ഇന്നത്തെ ദിവസം തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ 2024 മെയ് മാസം 25-ാം തീയതി, കൊല്ലവർഷം 1199 ഇടവ മാസം 11-ാം തീയതി ശനിയാഴ്ച രാവിലെ. നാളെ ശനിയാഴ്ചയാണ് വരുന്നത്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:05-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:35-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 9:11-നും 10:44-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:43-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:05-നും 7:38-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:50-നും 3:23-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാം. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹം, അതുമായിട്ട് ബന്ധ വാസ്തുകർമ്മങ്ങളും എല്ലാം പ്രതിഷ്ഠയ്ക്ക് കൊള്ളാം. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അപ്പം പ്രത്യേകിച്ച് എന്തെങ്കിലും നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസം നല്ല രീതിയിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാർ ദോഷവും ഉണ്ട്. അപ്പോൾ രണ്ട് ദോഷങ്ങളാണ്. ആരെങ്കിലും ആ ദിവസം ശനിയാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിലും ഈ രണ്ട് ദോഷങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 മെയ് മാസം 26-ാം തീയതി, കൊല്ലവർഷം 1199 ഇടവ മാസം 12-ാം തീയതി ഞായറാഴ്ച. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:05-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:32-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:56-നും 6:29-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:53-നും 12:06-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:43-നും മധ്യയാണ്.
അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:07-നും 1:50-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:23-നും 4:56-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരിതാണ്. അന്നത്തെ ദിവസം കൊള്ളാം. വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, അതായത് പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ചോറൂണിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് അന്നത്തെ ദിവസം. പിന്നെ സംഗീത വിദ്യാരംഭത്തിനും ഒക്കെ നല്ല ശില്പകർമ്മങ്ങൾ ചെയ്യുവാനും നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ കാര്യങ്ങൾ എന്തെങ്കിലും ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്ക് കൊള്ളാം. എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ പരിഹാരക്രിയകളൊക്കെ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് ഈ പറയുന്ന ഞായറാഴ്ചത്തെ ദിവസം. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ആ ദിവസം നമുക്ക് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടാകും നോക്കാം. പിണ്ടതൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം അകന്നാൾ ദോഷം, പിണ്ടതൂർ ദോഷവും അകന്നാൾ ദോഷവും ഉള്ളതുകൊണ്ട് അന്നത്തെ ദിവസം നമുക്ക് വളരെ ശ്രദ്ധിക്കണം. ഈ രണ്ട് ദിവസവും ശനിയാഴ്ചയും ഞായറാഴ്ചയും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടതൂർ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും അറിയപ്പെടുന്ന ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷത്തിനുള്ള പരിഹാരം കൂടെ ചെയ്യുവാൻ പ്രത്യേകിച്ച് മറക്കാതിരിക്കുക. അപ്പോൾ ഈ മൃത്യുദോഷങ്ങളെല്ലാം നമുക്ക് പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അത് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, ശനിയാഴ്ചത്തെ ദിവസം നമ്മൾ വീട്ടിൽ നീരാഞ്ജനം കത്തിക്കണമെന്ന് എല്ലാ പ്രാവശ്യം പറയാറുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം നീരാഞ്ജനം, അതായത് തേങ്ങ പൊട്ടിച്ചിട്ട് അതിനകത്ത് എള്ള് കിഴിയിട്ട് കത്തിച്ചതിന് ശേഷം വീടിനകത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഒഴിഞ്ഞ്, അല്ലെങ്കിൽ വീട്ടിന് മൂന്ന് വലതൊഴിഞ്ഞിട്ട് ഉമ്മറത്ത് കൊണ്ടുവയ്ക്കുക. ഞായറാഴ്ച തരന്ന് രാഹുകാല സമയത്ത്, വൈകുന്നേരം രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കുക. ഇതേപോലെ തന്നെ നാരങ്ങ വിളക്ക് കത്തിച്ചതിന് ശേഷം എല്ലാ റൂമുകളിലും കൊണ്ട് കാണിക്കുക. എല്ലാ റൂമുകളിലും കാണിച്ചിട്ട് തിരിച്ച് പുറത്ത്. ഇത് രണ്ടും ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ വീട് അടിച്ചു വാരണം. അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കണം. തുടയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് തുടയ്ക്കുക. എല്ലാ റൂമും പറ്റുമെങ്കിൽ ക്ലൻസ് ചെയ്യുക. ക്ലൻസ് ചെയ്തതിന് ശേഷമാണ് ഈ വിളക്ക് കാണിക്കേണ്ടത്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ആ രണ്ട് ദിവസവും നിങ്ങൾ അങ്ങനെ കൈകാര്യം ചെയ്ത് കൊണ്ട് പോയിക്കോളൂ. മാത്രമല്ല, ഇന്ന് പറ്റുമെങ്കിൽ നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് എടുത്ത് തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. പൊതിഞ്ഞ് ഒരു വെള്ള തുണിയിലോ കറുത്ത തുണിയിലോ പൊതിഞ്ഞ് വെച്ചിട്ട് കിടന്നുറങ്ങുക. രാവിലെ നമുക്ക് ശനി ദോഷ പരിഹാരത്തിന് വേണ്ടി ഈ എള്ള് നമുക്ക് ദേഹത്ത് 21 പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം അത് ഒരു ചോറ് വറ്റിച്ചുണ്ടാക്കുക. അതിനകത്ത് എള്ളിട്ട് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കുക. അതും ഏറ്റവും നല്ല ഒരു പരിഹാര മാർഗമാണ്. ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ള ഒരു ക്രിയയാണ് ഇത് രണ്ടും. നമുക്ക് അത് ചെയ്യുക.
അതേപോലെ തന്നെ നീരാഞ്ജനവും ചെയ്യുക. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നാളെയും മറ്റന്നാളുമായിട്ടുള്ള ദിവസങ്ങളിൽ ഇന്ന് വൈകുന്നേരവും നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നമ്മുടെ പ്രശസ്തി അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്കുണ്ടാക്കുവാൻ പറ്റിയിട്ടുള്ളത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനകത്തെന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ഒന്ന് വീടിൻ്റെ തെക്ക് ഭാഗമാണ്. തെക്ക് ഭാഗത്തൊരു സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ടോയ്ലറ്റോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. അപ്പം എപ്പോഴും എല്ലാ വീടിൻ്റെയും തെക്ക് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ വർഷം ഈ 2024 ഫെബ്രുവരി മുതൽ 2025 ഫെബ്രുവരി വരെയുള്ള ദിവസം നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ച് വയ്ക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്രാവശ്യം അതെല്ലാവരും ഒന്ന് ചെയ്യണം. വീടിൻ്റെ തെക്ക് ഭാഗത്ത്, തെക്കോട്ടാണ് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലെങ്കിൽ വാതിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് സൈഡേ വയ്ക്കാവൂ, വലത് സൈഡ് വയ്ക്കരുത്. നമ്മുടെ ജലസാന്നിധ്യം പുറത്തിറങ്ങുമ്പോൾ വലത് സൈഡ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് പറയാൻ കാരണം വെള്ളം വയ്ക്കുക. പിന്നെ രണ്ടാമത്, ആ പ്രശസ്തി വർദ്ധിപ്പിക്കുവാൻ നമുക്ക് ഏറ്റവും നല്ലത് ഫിനിക്സാണ്. ഈ ചാരത്തിൽ നിന്നും തീയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ പക്ഷിയാണ് ഫിനിക്സ്. അപ്പോൾ ഫിനിക്സിൻ്റെ രൂപമോ അല്ലെങ്കിൽ ഫിനിക്സിന് പകരം പൂവൻ കോഴിയുടെ രൂപമോ എന്തെങ്കിലുമൊക്കെ സ്റ്റാച്ചു ഒക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് വയ്ക്കുക. അതേപോലെ തന്നെ ഉദയസൂര്യൻ്റെ ഇതുണ്ട്, എല്ലാ വീടുകളിലും അത് വാങ്ങിച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നോക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയല്ല വയ്ക്കേണ്ടത്. ആ ഉദയസൂര്യൻ്റെ അല്ലെങ്കിൽ സൂര്യൻ്റെ മെറ്റലുള്ള ഇത് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അതിനെ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ അത് പ്രദർശിപ്പിക്കുക. ഇത് വളരെ നല്ല, നമുക്ക് നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും. നമുക്ക് വളരെ, കാരണം എല്ലാവരുടെയും അംഗീകാരം നമുക്ക് കിട്ടുവാനൊക്കെ വേണ്ടിയാണ് ആദ്യം ലിവിങ് റൂമിൻ്റെ തെക്ക് ഭാഗത്ത് നമ്മളൊരു ഈ പറയുന്ന ഫിനിക്സിൻ്റെ പിക്ചറോ അല്ലെങ്കിൽ ഫിനിക്സിൻ്റെ സ്റ്റാച്ചുവോ ഇതൊക്കെ വയ്ക്കുക, അല്ലെങ്കിൽ പൂവൻ കോഴിയുടെ വയ്ക്കുക, ഇത് വയ്ക്കുക. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ റെഡ് കളർ സ്കിൻ ആ ഭാഗത്ത് റെഡ് ഷെയ്ഡ് കൂടുതലായിട്ട് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ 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 നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്രോഗിനെ കുറിച്ച് പറഞ്ഞു, ആമയെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ബേസിക് Fengshui യുടെ ടൂളുകളാണ് ഇതൊക്കെ. ഫിനിക്സിൻ്റേത് നിങ്ങൾക്ക് വീടിൻ്റെ തെക്ക് ഭാഗത്ത് നിങ്ങൾ ഉപയോഗിക്കും, നിങ്ങളുടെ വീട്ടിൻ്റെ ലിവിങ് റൂമിൻ്റെ തെക്ക് ഭാഗത്ത് ഉപയോഗിക്കൂ, നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും, ഉറപ്പാണ്. നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും. ഓക്കെ, എന്നെ എന്താ ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.